നെല്ല് സംഭരണ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തിലെ കർഷകരോട് കാണിക്കുന്നത് വഞ്ചനാപരമായ നിലപാടെന്ന് മന്ത്രി പി പ്രസാദ്. നെല്ല് സംഭരണത്തിനായി സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രോത്സാഹന ബോണസ് നിർത്തലാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നതായി കൃഷിമന്ത്രി പി പ്രസാദ് ആലപ്പുഴയിൽ പറഞ്ഞു.
രാജ്യത്ത് ഗവൺമെൻറ് കർഷകർക്ക് വില ന്യായമായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എം എസ് പി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങൾ, കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ എം എസ് പിയെ അധികരിച്ച് പ്രത്യേകമായ ഇൻസെൻറ്റീവ്സും ബോണസും ഒക്കെ നൽകുന്നുണ്ട്. ഇതുകൊണ്ട് വലിയ ഭവിഷ്യത്തുണ്ടായിരിക്കുന്നു എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഭവിഷ്യത്ത് കേരളത്തിനല്ലേ ഒരിക്കലും ഒരു കാർഷിക രാജ്യമായി ഇന്ത്യക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നൊരു വാദഗതിയല്ല അതിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പ്രത്യേകമായി പണം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ വിളവിറക്കുകയും കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് വലിയ പ്രതിസന്ധി ഇന്ത്യ ഗവൺമെൻറ്റിന് ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിത് പുനഃപരിശോധിക്കുകയും കട്ട് ചെയ്യുകയും വേണം എന്നാണ് കേന്ദ്ര ധനകാര്യ എക്സ്പെൻഡിച്ചർ സെക്രട്ടറി സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് അയച്ചിരിക്കുന്ന കത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്. കേരളം അർഹിക്കുന്ന അവജ്ഞയോടെ അതിനെ തള്ളിക്കളയുന്നു. ഒരു കാരണവശാലും കേന്ദ്രത്തിൻ്റെ ഈ വാദഗതിയെ കേരളം അംഗീകരിക്കില്ല. പ്രധാനപ്പെട്ട കാരണം, കൃഷി എന്നത് ഒരു സംസ്ഥാന വിഷയമാണ്. സംസ്ഥാന വിഷയമായ കൃഷിയുടെ കാര്യത്തിനകത്ത് ഓരോ സംസ്ഥാനത്തിനും അവരിലെ കർഷകരെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് കൃഷി ഒരു സംസ്ഥാന വിഷയമാകുമ്പോൾ ഇക്കാര്യത്തിനകത്ത് ഒരു കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിൻ്റെ അധികാരത്തിന് മുകളിൽ കയറി ഇടപെടുന്ന ഒരു രീതിയെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് അങ്ങേയറ്റത്തെ അപലപനീയമായ ഈ കാര്യത്തെ നമ്മൾ കേരള ഗവൺമെൻറ് തള്ളിക്കളയുകയാണ്. ഇന്ന് ആറ് രൂപ മുപ്പത്തിയൊന്ന് പൈസയാണ് ഒരു കിലോഗ്രാം നെല്ലിൻ്റെ കാര്യത്തിൽ കേരളം നൽകുന്നത്. മൊത്തത്തിൽ മുപ്പത് രൂപ കിലോഗ്രാം നിശ്ചയിക്കുമ്പോൾ അതിനകത്ത് ആറ് രൂപ മുപ്പത്തിയൊന്ന് പൈസ സംസ്ഥാനത്തിൻ്റെതായ പ്രത്യേകമായ സഹായമാണ്. ഈ സഹായം അവസാനിപ്പിക്കണം എന്നാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. ഈ സഹായം തുടരും, കാലം കാലങ്ങളായി കാലാകാലങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണെന്നാണ് ഗവൺമെൻറ് കരുതുന്നത്. ഇപ്പോൾ പക്ഷേ സർക്കാരിന് അത്രയേ കൊടുക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ആറ് രൂപ മുപ്പത്തൊന്ന് പൈസ ഒരു കിലോ നെല്ലിൻ്റെ കാര്യത്തിൽ കർഷകർക്ക് ലഭിക്കുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നെല്ല് സംഭരണത്തിൻ്റെ കാര്യത്തിൽ പണം നൽകുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പണം നൽകി നെല്ല് സംഭരിക്കുന്നത് കേരളത്തിലാണ്. മറ്റൊരു കാര്യം, ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കേന്ദ്രം നമ്മളോട് പലപ്പോഴും പറയുന്നത് ഇത്രയും നെല്ല് നിങ്ങൾ സംഭരിക്കേണ്ട കാര്യമില്ല എന്ന തരത്തിലാണ്. ഇവിടെ മാത്രമാണ് ഇത്രയും നെല്ല് നമ്മൾ സംഭരിക്കുന്നത്. പല സംസ്ഥാനങ്ങളും അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ നെല്ലും സംഭരിക്കുന്നില്ല. ഇവിടെ മുഴുവൻ നെല്ലും സംഭരിക്കുന്നു. എല്ലാ നെല്ലിൻ്റെയും കാര്യത്തിനകത്ത് ആ സംഭരിക്കുന്ന മുഴുവൻ അളവിനും നമ്മൾ ഉൽപ്പാദനത്തിൻ്റെ ബോണസ് പ്രത്യേകമായി സ്റ്റേറ്റിൻ്റെ ഒരു ഇൻസെൻറ്റീവ് നൽകുന്നുണ്ട്. ആ തുക കുറയ്ക്കുക എന്നുള്ളതും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ഞങ്ങൾ കേന്ദ്രത്തിന് ആ, സംസ്ഥാനത്തിന്റെ ഭാഗമായി വിവരം അറിയിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഇത് കുറയ്ക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നെല്ലിന് ഇപ്പോൾ ല- ശരിക്കും ലഭ്യമാവേണ്ടത് നാൽപ്പത് രൂപ ഒരു കിലോ നെല്ലിന് കർഷകർക്ക് ലഭിക്കേണ്ടതാണ്. അതിനകത്ത് നെല്ല് സംഭരണത്തിന്റെ ചുമതല കേന്ദ്ര ഗവൺമെന്റിനാണെന്നുള്ളത് കൊണ്ട് നെല്ല് സംഭരണത്തിൽ തുക വർദ്ധിപ്പിക്കുകയാണ് കേന്ദ്രം ചെയ്യേണ്ടത്.
കൃഷി സംസ്ഥാന സർക്കാരിന്റെ അധികാരപരിധിയിൽപ്പെട്ടതാണ്. അതിനു മുകളിൽ കയറി ഇടപെടുന്ന രീതി അംഗീകരിക്കില്ലെന്നും കർഷകർക്കായുള്ള സഹായം തുടരുമെന്നും കൃഷിമന്ത്രി ആലപ്പുഴയിൽ വ്യക്തമാക്കി.